ആഭ്യന്തരമന്ത്രി പദത്തിൽ ഒരു വർഷം പൂർത്തിയാക്കുന്ന രമേശ് ചെന്നിത്തല ഇനി പൊതുജനങ്ങളുമായി മൊബൈലിൽ സംവദിക്കും. ഇതിനുള്ള മൊബൈൽ ആൻഡ്രോയിഡ് സംവിധാനം ഇന്നലെ പുറത്തിറക്കി. ആവശ്യമായ സന്ദർഭങ്ങളിൽ പൊതുജനങ്ങൾക്ക് ആഭ്യന്തരമന്ത്രിയെ നേരിൽ കാണാനുള്ള സമയവും പുതിയ സംവിധാനത്തിലൂടെ ഇനി ലഭ്യമാകും.
സ്വന്തം വകുപ്പിന്റെ പ്രവർത്തനം ജനങ്ങളിലെത്തിക്കാൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ആരംഭിച്ച മൊബൈൽ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണിത്. ആഭ്യന്തരമന്ത്രിയായി ഒരു വർഷം പൂർത്തിയാക്കുന്ന രമേശ് ചെന്നിത്തല തന്റെ വകുപ്പിന്റെ പ്രവർത്തനം പൊതുജനങ്ങൾക്ക് അനുഭവവേദ്യമാക്കുന്നതിനാണ് പുതിയ സംവിധാനം ആരംഭിച്ചിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രിയുടെ എല്ലാ ദിവസത്തെയും പരിപാടികൾ ഇതിലൂടെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. അഴിമതി എവിടെ കണ്ടാലും അപ്പോൾ തന്നെ ഈ സംവിധാനത്തിലൂടെ ആഭ്യന്തരമന്ത്രിയെ ജനങ്ങൾക്കറിയിക്കാം. മന്ത്രിയുടെ സന്ദർശന പരിപാടി ഏത് ജില്ലയിലാണെന്നും മന്ത്രിയെ എവിടെ ചെന്നാൽ പൊതുജനങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയുമെന്നും ഈ ആപ്ലിക്കേഷനിലൂടെ അറിയാൻ കഴിയും. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ ഒരു വർഷം പൂർത്തിയാക്കുന്നതിനാൽ വകുപ്പിന്റെ പ്രവർത്തനം ജനങ്ങളിലെത്തിക്കുന്നതിനുള്ള സംരംഭമാണിതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ ജനുവരി ഒന്നാം തീയതി ഞാൻ ഒരു വർഷം പൂർത്തിയാക്കുകയാണ്. അപ്പോൾ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഞാൻ ലോഞ്ച് ചെയ്യുകയാണ്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഈ മൊബൈൽ ആപ്ലിക്കേഷൻസിലൂടെ ബന്ധപ്പെടാനുള്ള അവസരം, and also will know the pulse of the people.
മന്ത്രിസഭാ പ്രവേശനത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കി ആദിവാസി കോളനികൾ സന്ദർശിക്കാനാണ് രമേശ് ചെന്നിത്തലയുടെ തീരുമാനം. അതോടൊപ്പമാണ് വകുപ്പിന്റെ പ്രവർത്തനം സാധാരണക്കാരിലെത്തിക്കാനുള്ള മൊബൈൽ ആപ്ലിക്കേഷനും ആഭ്യന്തരമന്ത്രി തുടക്കം കുറിച്ചിരിക്കുന്നത്. REPORTER, തിരുവനന്തപുരം.